أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. حميم. تنزيل الكتاب من الله العزيز الحكيم. ما خلقنا السماوات والأرض وما بينهما إلا بالحق وأجل مسمى. والذين كفروا عما أنذروا معرضون. قل أرأيتم ما تدعون من دون الله أروني ماذا خلقوا من الأرض أم لهم شرك في السماوات ائتوني بكتاب من قبل هذا أو أثارة من علم إن كنتم صادقين. ومن أضل ممن يدعو من دون الله من لا يستجيب له إلى يوم القيامة وهم عن دعائهم غافلون.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ നബിയിന വഹബീബിന മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ വഅലാ മൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. ഫഇന്ന അസ്ദഖൽ ഹദീസി കിതാബുല്ലാഹ് വഖൈറൽ ഹദീ ഹദീ മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വശറൽ ഉമൂരി മുഹ്ദസാതുഹാ വകുല്ല മുഹ്ദസത്തിൻ ബിദ്അ വകുല്ല ബിദ്അത്തിൻ ളലാല വകുല്ല ളലാലത്തിൻ ഫിന്നാർ. സ്നേഹമുള്ള സത്യവിശ്വാസിനികളായ ഖുർആന്റെ പഠിതാക്കളായ സഹോദരിമാരെ, അൽഹംദുലില്ലാ, നമ്മളിപ്പോൾ അഞ്ചാമത്തെ ആയത്തിലാണുള്ളത്. വമൻ അദല്ലു മിമ്മൻ യദ്ഉ മിൻ ദൂനില്ലാഹി മൻ ലാ യസ്തജീബു ലഹു ഇലാ യൗമിൽ ഖിയാമത്തി വഹും അൻ ദുആഇഹിം ഗാഫിലൂൻ.
ഖിയാമത്ത് നാൾ വരേക്കും ഉത്തരം നൽകാത്തവരെ അള്ളാഹുവിന് പുറമെ വിളിച്ചു പ്രാർത്ഥിക്കുന്നവനേക്കാൾ വഴിപിഴച്ചവൻ ആരാണ്? അവരാകട്ടെ ഇവരുടെ അഥവാ വിളിക്കുന്നവരുടെ വിളിയെപ്പറ്റി അശ്രദ്ധരാകുന്നു. നമുക്കിതിൻ്റെ വാക്കർത്ഥം നോക്കാം. വാവ് ഹർഫുൽ ഇസ്തിനാഫ്, പുതിയൊരു കാര്യം പറയാനുള്ളതാണ്. മൻ എന്നാൽ ആര്, ആര്, അദല്ലു ഏറ്റവും വഴിപിഴച്ചവൻ, ദല്ല അവൻ വഴിപിഴച്ചു, അതിൻ്റെ മാലിയാണ് ദല്ല, അതിൻ്റെ മുളാരി യദില്ലു, ദലാൽ ആണതിൻ്റെ മസ്ദർ, ദാലാണ് അതിൻ്റെ ഇസ്മു ഫായിൽ വഴിപിഴച്ചവൻ, മദലൂൽ അതിൻ്റെ ഇസ്മു മഫൂൽ ആ ക്രിയ ബാധിച്ചത്, മദലൂൽ ലില്ല ആണതിൻ്റെ അംറ് ഫിഅൽ. ഇതിലെ ഇസ്മു ഫായിൽ ദാൽ വഴിപിഴച്ചവൻ. നമ്മൾ സൂറത്ത് ഫാത്തിഹയിലൊക്കെ വായിച്ചിട്ടില്ലേ, വല ദാലീൻ വഴിപിഴച്ചവൻ. ഇതിൻ്റെ സൂപ്പർലേറ്റീവ് ഡിഗ്രി ഇസ്മു തഫ്ലീലാണ് അദല്ലു ഏറ്റവും വഴിപിഴച്ചവൻ. ഇപ്പം നമ്മൾ കബീറുൻ എന്ന് പറഞ്ഞാൽ അക്ബറുൻ ഏറ്റവും വലിയവൻ, സഗീറുൻ അസ്ഗറുൻ ഏറ്റവും ചെറിയവൻ എന്ന് പറയുന്നത് പോലെ ദാലിൻ്റെ ഇസ്മു തഫ്ലീലാണ് അദല്ലു ഏറ്റവും വഴിപിഴച്ചവൻ. മിൻ ഏക്കാൾ, മിമ്മൻ യാതൊരുവനേക്കാൾ, യദുഉ വിളിക്കുക, ദഅ യദുഉ നമ്മൾ പഠിച്ചിട്ടുണ്ട്, ദഅ യദുഉ വിളിക്കുന്ന പ്രാർത്ഥിക്കുന്നവനേക്കാൾ, മിമ്മൻ യദുഉ വിളിക്കുന്ന അഥവാ പ്രാർത്ഥിക്കുന്നവനേക്കാൾ, മിൻ ദൂനില്ലാ അള്ളാഹുവിന് പുറമേ, മിൻ സിവല്ലാഹ് അല്ലെങ്കിൽ മ അള്ളാഹ് അള്ളാഹുവോടൊപ്പം അല്ലെങ്കിൽ അള്ളാഹുവിന് പുറമേ എന്നൊക്കെ അർത്ഥം കിട്ടും. അള്ളാഹുവിന് പുറമേയുള്ളവരെ വിളിച്ചു പ്രാർത്ഥിക്കുന്നവനേക്കാൾ അധികം വഴിപിഴച്ചവൻ ആരാണ്? വമൻ അദല്ലു മിമ്മൻ യദ്ഉ മിൻ ദൂനില്ലാ. മൻ ലാ യസ്തജീബു ലഹു, മൻ യാതൊരുവൻ, ലാ യസ്തജീബു ഉത്തരം നൽകുകയില്ല, ഇസ്തജാബ അവൻ ഉത്തരം നൽകി, യസ്തജീബു അവൻ ഉത്തരം നൽകുന്നു, ഇസ്തിജാബത്തൻ ഉത്തരം നൽകൽ അതിൻ്റെ മസ്ദർ, അതിൻ്റെ ഇസ്മു ഫായിൽ മുസ്തജീബുൻ ഉത്തരം നൽകുന്നവൻ, ഇസ്തജീബ് നീ ഉത്തരം നൽകു അതിൻ്റെ അംറ് ഫിഅൽ. ഇവിടെ മുലാരിൻ്റെ മുന്നിൽ ലാ വന്നിരിക്കുന്നു. യസ്തജീബു അവൻ ഉത്തരം നൽകുന്നു, ലാ യസ്തജീബു അവൻ ഉത്തരം നൽകുകയില്ല, ലഹു അവന്, ഇലാ യൗമിൽ ഖിയാമത്തി ഖിയാമത്ത് നാൾ വരെ, ഖിയാമത്ത് നാൾ വരെ അവന് ഉത്തരം നൽകാത്ത യാതൊരുവനെ അള്ളാഹുവിന് പുറമെ വിളിച്ചു പ്രാർത്ഥിക്കുന്നവനേക്കാൾ വഴിപിഴച്ചവൻ ആരാണ്?
വഹും അവരോ അല്ലെങ്കിൽ അവരാകട്ടെ. ഇവിടെ വാവ് ഹാലാണ്. അവർ എന്നുദ്ദേശിച്ചത് ആരെ വിളിച്ചാണോ പ്രാർത്ഥിക്കുന്നത് ആ ആരാധ്യരാകട്ടെ. വഹും അൻ ദുആഇഹിം അവരുടെ പ്രാർത്ഥനയെ പറ്റി, അൻ പറ്റി, കുറിച്ച്, എബൌട്ട്, ദുആ എന്ന് പറഞ്ഞാൽ പ്രാർത്ഥന, ഹും അവരുടെ, ദുആ ഉ പ്ലസ് ഹും, അവിടെ ദുആഇന്റെ ലാസ്റ്റ് ലെറ്ററിന് കെസ്ര വന്നതുകൊണ്ടാണ് ദുആഇഹിം എന്ന് വന്നത്. അവരുടെ പ്രാർത്ഥനയെക്കുറിച്ച് ഗാഫിലൂൻ അശ്രദ്ധരാണ്. ഗഫല എന്ന് പറഞ്ഞാൽ അവൻ അശ്രദ്ധയിലായി, അതിന്റെ മുളാരി ആണ് യഗ്ഫുലു, അവൻ അശ്രദ്ധയിലാകുന്നു. ഗഫ്ലത്തൻ അശ്രദ്ധയിലാവൽ, മസ്ദർ ഗാഫിലുൻ അശ്രദ്ധയിലായവൻ, മഗ്ഫൂലുൻ അശ്രദ്ധയിൽ ആകപ്പെട്ടവൻ. അതിന്റെ അംർ ഫിഅലാണ് ഉഗ്ഫുൽ, നീ അശ്രദ്ധയിലാക്. ഇതിലെ ഇസ്മു ഫായിലിന്റെ ഗാഫിലുൻ എന്ന് പറഞ്ഞാൽ അശ്രദ്ധയിൽ ആയവൻ. ഇസ്മു ഫായിലിന്റെ ജംഉ മുദക്കർ സാലിം, അതിലേക്ക് വാവും നൂനും ചേർത്ത് ബഹുവചനം ഉണ്ടാക്കിയിരിക്കുകയാണ്. അങ്ങനെയാണത് ഗാഫിലൂൻ അശ്രദ്ധയിൽ ആയവർ എന്നാണ് കിട്ടുന്നത്. അപ്പോൾ അവരാകട്ടെ വിളിച്ച് ആരെയാണോ വിളിച്ച് പ്രാർത്ഥിക്കുന്നത് ആ ആരാധ്യർ, അതായത് അമ്പിയാക്കൾ, നബിമാർ, വിഗ്രഹങ്ങൾ, മറ്റു സലഫുസ്വാലിഹീങ്ങൾ, നല്ലവരായ ആൾക്കാർ, അല്ലെങ്കിൽ മറ്റുള്ളവരാകട്ടെ, ഇങ്ങനെ വിളിച്ച് പ്രാർത്ഥിക്കുന്ന ആളുകൾ ഈ പ്രാർത്ഥിക്കുന്നവരുടെ പ്രാർത്ഥനയെപ്പറ്റി അശ്രദ്ധയിലായ അവസ്ഥയിൽ ആകുന്നു. അതാണ് ഈ വാവിന്റെ അർത്ഥം, വാവ് ഹാൽ ആകുന്നു. ഇവിടെ മൻ തുടക്കത്തിൽ വന്നത് മൻ അദല്ലു, ആരാണ് വഴിപിഴച്ചവൻ ആരാണ് എന്ന് പറഞ്ഞല്ലോ. അതിന് മൻ രണ്ട് രീതിയിൽ അർത്ഥം പറയും. ഒന്ന് ഇൻകാറിന്റെ അർത്ഥം, നിഷേധിക്കാനുള്ള അർത്ഥം പറയും. അതായത് ഖിയാമത്ത് നാൾ വരെ ഉത്തരം നൽകാത്തവനെ അള്ളാഹുവിന് പുറമെ വിളിച്ചു പ്രാർത്ഥിക്കുന്നവനേക്കാൾ വഴിപിഴച്ചവൻ ആരുമില്ല, നിഷേധിക്കാൻ. മറ്റൊരു രീതിയിൽ പറയുമ്പോൾ തഅജ്ജുബ് പറയും. ഖിയാമത്ത് നാൾ വരെ ഉത്തരം നൽകാത്ത ആരാധ്യരെ അള്ളാഹുവിന് പുറമെ വിളിച്ചു പ്രാർത്ഥിക്കുന്നവൻ വലിയ വഴിപിഴച്ചവനാണ്, അല്ലെങ്കിൽ അധികം വഴിപിഴച്ചവൻ തന്നെയാണ്, അവന്റെ കാര്യം അത്ഭുതമാണ് എന്നുള്ള ഒരു തഅജ്ജുബിന്റെ അർത്ഥം കൂടി വരും. ഇനി ഇവിടെ ഏറ്റവും വലിയ വഴിപിഴച്ചവൻ ആരാണ്? അള്ളാഹു അല്ലാത്തവരോട് പ്രാർത്ഥിക്കുന്നവനാണ്. കാരണം എന്താണ്? കാരണം മനുഷ്യനെ അള്ളാഹു സൃഷ്ടിച്ചത് അള്ളാഹുവിനെ മാത്രം ആരാധിക്കാനാണ്. വമാ ഖലഖതുൽ ജിന്ന വൽ ഇൻസ ഇല്ലാ ലിയഅ്ബുദൂൻ. അള്ളാഹു ജിന്നുകളെയും മനുഷ്യരെയും സൃഷ്ടിച്ചത് അള്ളാഹുവിന് മാത്രം ആരാധിക്കാനാണ്. അപ്പോൾ ഈ ആരാധന എന്നത് എന്താണ്? ദുആ ആണ് ഏറ്റവും വലിയ ആരാധന. അദ്ദുആഉ ഹുവൽ ഇബാദ. അത് അള്ളാഹു അല്ലാത്തവരോടാകുമ്പോൾ ഷിർക്കായി. ഏറ്റവും വലിയ പാപമാണ് ഷിർക്ക്. ഇന്ന ഷിർക ലദുൽമുൻ അലീം. അപ്പോൾ അള്ളാഹു അല്ലാത്തവരോട് വിളിച്ചു പ്രാർത്ഥിക്കരുതെന്ന് പറയുന്നതിന്റെ കാരണം തുടക്കത്തിൽ നാലാമത്തെ ആയത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അവർ സൃഷ്ടികളാണ്, എല്ലാം സൃഷ്ടിക്കുന്നത് അള്ളാഹു മാത്രമാണ്. മറ്റൊരു കാരണമാണ് ഇവിടെ പറയുന്നത്, ഖിയാമത്ത് നാൾ വരെ അവർക്ക് ഉത്തരം നൽകാൻ കഴിയില്ല. ഖിയാമത്ത് നാളിൽ തീരെയും കഴിയൂല. അപ്പോൾ അതാണ് മറ്റൊരു കാരണം പറഞ്ഞത്. ഇനി ഇവിടെ മൻ യദുഉ എന്ന് പറയുന്നുണ്ടല്ലോ, അവന് പുറമെ വിളിച്ചു പ്രാർത്ഥിക്കുന്ന യാതൊരുവൻ എന്ന് പറഞ്ഞല്ലോ. മിമ്മൻ യദുഉ, മിമ്മൻ, അവിടെ മൻ യദുഉ എന്ന് പറഞ്ഞാൽ വിളിച്ചു പ്രാർത്ഥിക്കുന്ന യാതൊരുവൻ എന്നുദ്ദേശിച്ചത് മന്നിന് സാധാരണ ആക്കിലിനാണ് പറയുക അല്ലേ. ആര് എന്ന് പറയുമ്പോൾ ബുദ്ധിവർഗത്തെയാണ് പറയുക. അവിടെ ഗൈറു ആക്കിലിനും കൂടി, രണ്ടിനും കൂടിയിട്ടാണ് പറയുന്നത്. അവിടെ എല്ലാം പെട്ടു, ബുദ്ധിവർഗവും ബുദ്ധിയില്ലാത്ത വർഗവും ഒക്കെ പെട്ടു. ഈസാ അലൈഹി സ്വലാം, മൂസ അലൈഹി സ്വലാമിനെ വിളിച്ച് പ്രാർത്ഥിക്കുന്നവരുണ്ട്, ഉസൈർ പ്രവാചകനെ വിളിച്ച് പ്രാർത്ഥിക്കുന്നവരുണ്ട്, വിഗ്രഹങ്ങളെ വിളിച്ച് പ്രാർത്ഥിക്കുന്നവരുണ്ട്, അതുപോലെ മൊഹൈദ്ദീൻ ഷെയ്ഖിനെ വിളിച്ച് പ്രാർത്ഥിക്കുന്നവരുണ്ട്. അപ്പം എല്ലാവരും പെട്ടു. പിന്നെ അടുത്തത് ഗാഫിലൂൻ എന്ന് പറഞ്ഞല്ലോ, ദുആഇഹിം ഗാഫിലൂൻ, അശ്രദ്ധരാണ്. ഇവിടെ ആക്കിലിനും ഗൈറു ആക്കിലിനും പെട്ടു. കാരണം ആരാധ്യർ എന്ന് പറയുമ്പോൾ അത് മനുഷ്യരാകാം, മലക്കുകളാകാം, കല്ലുകളെ വിളിച്ച് പ്രാർത്ഥിക്കുന്നവരുണ്ട്, വിഗ്രഹങ്ങൾ, അപ്പം എല്ലാം പെട്ടു. ഇവിടെ രണ്ടിനെയും ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ പ്രാർത്ഥിക്കുന്നത് എന്തിനാണ്? ഉത്തരം ലഭിക്കാനാണ്. അത് അള്ളാഹു അല്ലാത്തവരോടാകുമ്പോൾ എന്താകും? ഉത്തരം ലഭിക്കൂല. കാരണം എന്താ? ഖിയാമത്ത് നാൾ വരെ അവർക്ക് ഉത്തരം കിട്ടൂല. മാത്രവുമല്ല ആ ആരാധ്യർ അതറിയുന്നേ ഇല്ല. അവർ പ്രാർത്ഥിക്കുന്നത്, അവരോട് പ്രാർത്ഥിക്കുന്ന അവരറിയുന്നില്ല. വിഗ്രഹങ്ങളാണെങ്കിൽ അവരറിയില്ലല്ലോ, അറിയാലോ, അവർക്ക് കേൾവിയില്ല, കാഴ്ചയില്ല, ഒന്നുമില്ല. ഇനി വല്ല മഹത്തുക്കളാണ്, അല്ലെങ്കിൽ മഹാന്മാരാണ്, സ്വഹാബികളാണ്, അല്ലെങ്കിൽ അമ്പിയാ മുർസലുകളാണ്, ഈസാ നബിയാണ് എങ്കിൽ അള്ളാഹു ഒരിക്കലും അത് അവർക്ക് അറിയിച്ചു കൊടുക്കുകയില്ല. കാരണം അവരുടെ ജീവിതം അള്ളാഹുവിന് മാത്രം ആരാധിക്കപ്പെടണം എന്ന് പഠിപ്പിക്കാനാണ് അവരുടെ ദുനിയാവിലെ ജീവിതമുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ തൻ്റെ അനുയായികൾ തങ്ങളെ വിളിച്ച് പ്രാർത്ഥിക്കുന്നു എന്നറിഞ്ഞാൽ അവർക്കത് പ്രയാസമുണ്ടാകും. അതുകൊണ്ട് അള്ളാഹു അതവരെ അറിയിക്കുകയില്ല. അന്ത്യനാളിൽ അള്ളാഹു ഷിർക്ക് ചെയ്തവരെ ഇങ്ങോട്ട് വിളിക്കും. എന്നിട്ട് പറയും എന്താ? ഷിർക്ക് ചെയ്തവരോട് പറയും, നിങ്ങൾ ആരെയാണോ ആരാധിച്ചിരുന്നത് അവരെ കൂടെ പോവാൻ പറയും. അപ്പോൾ അവർ പറയും, നിങ്ങളുടെ ആരാധനയെക്കുറിച്ച് ഞങ്ങൾ അറിഞ്ഞില്ല എന്ന് പറയും. അപ്പോൾ ഇവർ അവർക്ക് ശത്രുക്കളായി മാറുമെന്ന് തുടർന്ന് വരുന്ന ആയത്തുകളിൽ പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്നത്തെ കാലഘട്ടത്തിൽ ഇത് വളരെ പ്രസക്തമാണ്. കാരണം മുസ്ലിങ്ങൾ എന്ന് വിളിക്കപ്പെടുന്ന സാധാരണക്കാരായ പലരും ബദരീങ്ങളെ, ഷെയ്ഖേ, അല്ലെങ്കിൽ ഇന്ന ഇന്ന ഷെയ്ഖേ എന്നൊക്കെ വിളിച്ചിട്ട് പ്രാർത്ഥിക്കുന്ന ധാരാളം പേര് കാണാൻ കഴിയും. അതുകൊണ്ട് തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല അത്തരം ഷിർക്ക് ചെയ്യുന്നവരെയും അത്തരം ഷിർക്കൻ വിശ്വാസങ്ങളുള്ളവരുടെ എല്ലാം കൂട്ടത്തിൽ നിന്ന് അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. ആമീൻ. ഇനി ഈ ആയത്തിലെ ഇറാബിൻ്റെ ഭാഗങ്ങളാണ്. വമൻ, ഈ വാവു അൽ വാവു ഹർഫു ഇസ്തിനാഫിൻ മബനിയുൻ അലൽ ഫതഹി. ഒരു പുതിയ കാര്യം പറയാൻ വരുമ്പോൾ ഒരു വാവ് വരുന്നതാണ് വാവു ഇസ്തിനാഫിൻ. മൻ, മൻ എന്നത് ഇസ്മു ഇസ്തിഫ്ഹാമിൻ മബനിയുൻ അല സുകൂനി ഫി മഹല്ലി റഫ്ഇൻ മുബ്തദഉൻ.
മൻ എന്നത് ചോദ്യം ചോദിക്കാനുള്ള ഒരു ഇസ്മാണ്. ആര് ചോദ്യം ചോദിക്കാനുള്ള ഒരു ഇസ്മാണ്. അത് മബനിയാണ്, സുക്കൂനിൽ മബനിയാണ്. നൂനിന് ലാസ്റ്റ് ലെറ്ററിന് സുക്കൂന്. അത് റഫിന്റെ സ്ഥാനത്താണ്, കാരണം അത് ഒരു ജുംലത്തുൽ ഇസ്മിയാണ്, അതിന്റെ തുടക്കത്തിൽ വരുന്നതാണ് മുബ്തദ. അദല്ലു, അദല്ലു എന്നത് ഖബറുൻ മർഫൂഉൻ വ അലാമത്തു റഫ്ഇഹി അദ്ദമ്മത്തു ദ്ദാഹിറത്തു. ഖബറാണ് മുബ്തദ. മന്നാണെങ്കിൽ അദല്ലു എന്നത് ഖബറാണ്. ഖബർ എപ്പോഴും മർഫു ആയിരിക്കും. അത് റഫിന്റെ അടയാളം എന്താണ്? അദല്ലു, അതിന്റെ അവസാനത്തിൽ വന്ന ദൊമ്മയാണ്. മിമ്മൻ എന്നത് രണ്ട് വാക്കാണ്. മിൻ എന്നത് ഹർഫു ജെറിൻ മബനിയുൻ അല സുക്കൂനി, സുക്കൂനിൽ മബനിയായ ഹർഫു ജെറാണ്, ജെറിന്റെ അക്ഷരമാണ് മിൻ എന്നത്. മൻ എന്നത് ഇസ്മുൻ മൗസൂലുൻ മബനിയുൻ അല സുക്കൂനി ഫി മഹല്ലി ജെറിൻ ബി ഹർഫി. ഇവിടെ ഇസ്മു മൗസൂലാണ്, റിലേറ്റീവ് പ്രോനൗൺ, ശേഷം വരുന്ന ഒരു ജുംല ഫിഅലിയ. അതുകൊണ്ട് ഈ മൻ എന്ന യാതൊരുവൻ എന്ന് ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വ്യക്തമാക്കും. അത് മബനിയായിരിക്കും, സുക്കൂനിൽ മബനിയായിരിക്കും. അത് ജെറിന്റെ സ്ഥാനത്താണ്, കാരണം അതിന്റെ മുൻപ് മിൻ എന്ന ഹർഫു ജെറ് വന്നിരിക്കുന്നു. യദ്ഉ, യദ്ഉ എന്നത് ഫിഅലുൻ മുദാരിഉൻ മർഫൂഉൻ, മുദാരി ആയ ഒരു ഫിഅലാണ്, അത് മർഫൂ ആണ്. വഅലാമത്തു റഫ്ഇഹി അദ്ദമ്മത്തുൽ മുഖദ്ദറത്തു ലിത്തിഖലി. റഫിന്റെ അടയാളം മുഖദ്ദറയായിട്ടുള്ള ഒരു ദൊമ്മയാണ്. ദൊമ്മ നമുക്കവിടെ കാണാൻ കഴിയില്ല, വാവാണ് കാണുന്നത്. അതുമ്പോൾ ദൊമ്മ ഇട്ടിട്ടില്ല, ദൊമ്മത്തുൻ മുഖദ്ദറയാണ്, ഒരു സാങ്കല്പികമായ ദൊമ്മയാണ്. കാരണം ലിത്തിഖലി, അതിന് ഭാരം കൊണ്ട്, അതായത് അലിഫ് വാവ് യാ ഒക്കെ ഇല്ലത്തിന്റെ അക്ഷരമാണ്. അതിന് ലാസ്റ്റിൽ വരുമ്പോൾ അതിന് ദൊമ്മ കൊടുക്കൂല, കാരണം അതിന് ദൊമ്മയും കെസ്രയും താങ്ങൂല എന്നാണ് പറയുക. ഫിഖല് കൊണ്ട്, ഭാരം കൊണ്ടെന്നാണ് പറയുക. ഓക്കെ. അപ്പോൾ ഫായിലു, അതിന്റെ ഫായിലാരാണ്? ദൊമീറുൻ മുസ്തത്തിറുൻ തഖ്ദീറുഹു ഹുവ, അതിലെ മറഞ്ഞിരിക്കുന്ന ദൊമീറാണ് ഹുവയാണത്. യദുഉ എന്ന് പറഞ്ഞാൽ അവൻ ദുആ ചെയ്യുന്നു. ഇനി ഈ മൊത്തം ജുംല യദുഉ എന്ന് പറഞ്ഞാൽ ഫിഅലും ഫായിലും ചേർന്നൊരു ജുംലയാണല്ലോ. ആ ജുംല സിലത്തുൽ മൗസൂലി ലാ മഹല്ല ലഹാ മിനൽ ഇഅ്റാബി, അത് സിലത്തുൽ മൗസൂലയാണ്. ഏതാ? യദുഉ, അവൻ വിളിക്കുന്നു, മൻ യാതൊരുവൻ. കണ്ടോ, മൻ എന്ന ഇസ്മു മൗസൂലിന്റെ സിലയാണ് യദുഉ എന്ന സിലത്തുൽ മൗസൂൽ. അതിൽ ഇഅ്റാബിൽ സ്ഥാനവുമില്ല, ലാ മഹല്ല ലഹ മിനൽ ഇഅ്റാബി. ഇനി മിൻ എന്നത് വീണ്ടും ഹർഫു ജെറിൻ മബനിയുൻ അല സുക്കൂനി, സുക്കൂനിൽ മബനിയായ ഹർഫു ജെറാണ് മിൻ എന്നത്.
ദൂനി എന്നത് ഇസ്മുൻ മജ്റൂറുൻ.
വ അലാമത്തു ജർറിഹി അൽ കസ്റത്തു ദാഹിറത്തു, അതുകൂടാതെ അത് മുളാഫ് കൂടിയാണ്.
അള്ളാഹു എന്നത്
ഇസ്മുൽ ജലാലത്തി ഓർ ലഫ്ലുൽ ജലാലത്തി അങ്ങനെയും പറയാം.
മുളാഫുൻ ഇലൈഹി, മുളാഫുൻ ഇലൈഹി മജ്റൂറുൻ വ അലാമത്തു ജർറിഹി അൽ കസ്റത്തു ദാഹിറ, ജറിൻ്റെ അടയാളം കെസ്റയാണ്. മൻ എന്നത് വീണ്ടും ഇസ്മുൻ മൗസൂലുൻ മബനിയുൻ അല സുകൂനി ഫീ മഹല്ലി നസ്ബിൻ മഫ്ഊലുൻ ബിഹി. ഇവിടെ മഫ്ഊലുൻ ബിഹിൻ്റെ സ്ഥാനത്താണ് മൻ എന്ന് വരുന്നത്. അതായത് അള്ളാഹുവിന് പുറമെ വിളിച്ചു പ്രാർത്ഥിക്കുന്ന യാതൊരുവൻ. അപ്പോൾ പ്രാർത്ഥന ആർക്കാണോ ബാധിക്കുന്നത് അതാണ് മഫ്ഊലുൻ ബിഹി. ഇവിടെ യദുഉ എന്നതിൻ്റെ മഫ്ഊലുൻ ബിഹിയാണ് മൻ എന്നത്. മൻ യാതൊരുവനെ വിളിച്ചു പ്രാർത്ഥിക്കുന്നു. ആ യാതൊരുവൻ ആരാണ്? ആ മന്നിൻ്റെ ഉദ്ദേശം വ്യക്തമാക്കുന്നതാണ് ശേഷം വരുന്ന
ലാ യസ്തജീബു ലഹു എന്ന ജുംലത്തുൽ ഫിഅലിയ, തനിക്ക് ഉത്തരം നൽകാത്തതായ യാതൊരുവൻ. ലാ ഹർഫു നഫിയിൻ മബ്നിയുൻ അല സുകൂനി, മുദാരി ആയ ക്രിയയെ
നിഷേധിക്കാൻ ഉപയോഗിക്കുന്ന ഹർഫാണ് ലാ എന്നത്. യസ്തജീബു ഫിഅലുൻ മുദാരിഉൻ മർഫൂഉൻ വഅലാമത്തു റഫ്ഇഹി അദ്ദമ്മത്തു ദാഹിറ. മുളാരിയായ ക്രിയയാണ്, അത് മർഫൂ ആണ്. റഫിൻ്റെ അടയാളം അതിൻ്റെ അവസാനത്തിൽ വന്ന ദമ്മയാണ്. വൽ ഫാഇലു ദമീറുൻ മുസ്തത്തിറുൻ തഖ്ദീറുഹു ഹുവ. അതിലുള്ള ഫാഇൽ ഹിഡൻ പ്രോനൗൺ ആണ്. അത് നമ്മൾ പറയുന്നത് അതിനെ ഹുവ എന്നാണ്. ഹുവ എന്നാണ് നമ്മൾ തഖ്ദീർ ചെയ്യുക. ലാ യസ്തജീബു എന്ന ജുംല ഫിഅലിയ മൊത്തം എന്താണ്? വൽ ജുംലത്തു സിലത്തുൽ മൗസൂലി ലാ മഹല്ല ലഹാ മിനൽ ഇഅറാബി. ലാ യസ്തജീബു ലഹു എന്ന ജുംല മൊത്തം സിലത്തുൽ മൗസൂലിയാണ്. ഇനി ലഹു എന്നതിലെ അല്ലാമു ഹർഫു ജറിൻ മബനിയുൻ അലൽ ഫത്തഹി. ഇനി വ അൽ ഹാഉൽ ഗായിബി ളമീറുൻ മുത്തസിലുൻ മബനിയുൻ അലൽ ദമ്മി ഫി മഹല്ലി ജറിൻ ബിഹർഫി. ലഹു, ഹു എന്നത് എന്താണ്? അറ്റാച്ച്ഡ് പ്രോനൗൺ ആണ്. അത് മബനിയാണ്, മാറൂല. അതെ അതിനോട് ചേർന്ന് അതിൻ്റെ മുന്നേ ഹർഫു ജർ വന്നതുകൊണ്ട് ജറിൻ്റെ മഹല്ലിൽ ആണ്. ഇലാ യൗമിൽ ഖിയാമത്തി, ഇലാ ഹർഫു ജറിൻ മബനിയുൻ അല സുകൂനി. യൗമി ഇസ്മുൻ ദർഫി, ദർഫാണത്, മജ്റൂറാണ്. ഇല എന്ന ഹർഫു ജറുള്ളത് കൊണ്ട്, മുന്നിലുള്ളത് കൊണ്ട് അത് ജറിൻ്റെ സ്ഥാനത്താണ്. ഇസ്മുൻ ലൊർഫി. ലൊർഫുകൾ എന്നാൽ എന്താണ്? ഒരു സമയത്തെയോ കാലത്തെയോ കാണിക്കുന്നതാണ് ലൊർഫ്. ഇവിടെ ഒരു
കാലത്തെയാണ് കാണിക്കുന്നത്. അതുകൊണ്ട് ഇത് ലർഫ് ജമാനാണ്. ഓക്കെ, ഇസ്മു ലർഫിൻ മജ്റൂറുൻ വഅലാമത്തു ജർരിഹി അൽ കസ്റത്തു ദാഹിറ. യൗമി എന്നിടത്ത് കെസ്റയാണ്. അത് മുഅറബായിട്ടുള്ള ഒരു ലർഫാണ് യൗമി എന്നത്. അൽ ഖിയാമത്തി എന്നത് മുളാഫുൻ ഇലൈഹി മജ്റൂറുൻ വഅലാമത്തു ജർരിഹി അൽ കസ്റത്തു ദാഹിറത്തു. ലർഫിന് ശേഷം മുളാഫുൻ ഇലൈഹിയാണ് വരിക. വഹും എന്നതിലെ അൽ വാവു ഹർഫു ഹാലിൻ, ഹാലിൻ്റെ ഹർഫാണത്. ഹർഫു ഹാലിൻ മബനിയുൻ അലൽ ഫതഹി, ഫതഹയിൽ മബനിയായ ഹാലിനെ കാണിക്കുന്ന അക്ഷരമാണ് അൽ വാവു എന്നത്. ഹും എന്നത് ദമീറുൻ മുൻഫസിലുൻ മബനിയുൻ അല സുകൂനി ഫി മഹല്ലി റഫ്ഇൻ മുബ്തദഅ. ഇത് ഡിറ്റാച്ച്ഡ് പ്രോനൗൺ, ഒറ്റയ്ക്ക് നിൽക്കുന്ന പ്രോനൗണാണ്. അത് മുബ്തദഅയുടെ സ്ഥാനത്താണ്. അതുകൊണ്ട് അത് റഫിൻ്റെ മഹല്ലിൽ ആണ്. അൻ എന്നത് ഹർഫു ജറിൻ മബനിയുൻ അല സുക്കൂനി. ദുആഇഹിം ഇസ്മുൻ മജുറൂറുൻ. അൻ എന്ന ഹർഫിന് ശേഷമാണ് ദുആഇ വന്നത്. അതുകൊണ്ടാണ് ദുആഇ എന്ന അതിൻ്റെ അവസാനത്തെ അക്ഷരമായ ഹംസയ്ക്ക് കെസ്റ വന്നത്. ഇസ്മുൻ മജുറൂറുൻ വ അലാമത്തു ജറിഹി അൽ കസ്റത്തു ദാഹിറ.
ഇനി അൻ ദുആഇ എന്നത് ഷിബ്ഹു ജുംല മുതഅല്ലിഖുൻ ബിൽ ഖബരി ബിൽ ഗാഫിലൂന. ഗാഫിലൂന എന്ന് പറഞ്ഞാൽ അത് ഖബറാണ്. ഖബറിനോടൊപ്പം എക്സ്ട്രാ വന്നതാണ് അൻ ദുആഇ എന്ന ജാറുൻ വ മജ്റൂറുൻ ഷിബ്ഹു ജുംല, ഇൻകംപ്ലീറ്റ് സെൻറ്റൻസ്. പിന്നെ ദുആഇ എന്നത് മുളാഫാണ്. ഹിം എന്നത് അൽ ഹാഉൽ ഗായിബി ദമീറുൻ മുത്തസിലുൻ മബനിയുൻ അല സുകൂനി ഫി മഹല്ലി ജറിൻ മുളാഫുൻ ഇലൈഹി. അവരുടെ പ്രാർത്ഥന എന്ന് പറയുമ്പോൾ അത് മുലാഫുൻ ഇലൈഹിൻ്റെ സ്ഥാനത്താണ്. ഗാഫിലൂന എന്നത് ഖബറുൻ മർഫൂഉൻ വ അലാമത്തു റഫ്ഇഹി അൽ വാവു, റഫിൻ്റെ അടയാളം വാവാണ്. ലി അന്നഹു, കാരണം അത് ജംഉ മുദക്കരിൻ സാലിമുൻ, ജംഉ മുദക്കർ സാലിമാണ്. ഇനി മൊത്തം ജുംല ഏതാ? വഹും ആൻ ദുആഇഹിം ഗാഫിലൂൻ എന്ന ആ മൊത്തം ജുംല ഫി മഹല്ലി നസ്ബിൻ ഹാലിൻ, അത് നസ്ബിൻ്റെ മഹല്ലിലാണ്. കാരണം എന്താണ്? അവർ അവരുടെ പ്രാർത്ഥനയെപ്പറ്റി അശ്രദ്ധരായ അവസ്ഥയിലാണ്. ആ അവസ്ഥ, ആ ഹാലിനെ കാണിക്കുന്ന ജുംലയാണ് അത്. അതുകൊണ്ട് അത് നസ്ബിൻ്റെ മഹല്ലിലാണ് ഹാലായതുകൊണ്ട്. അപ്പോൾ അൽഹംദുലില്ലാ നമ്മുടെ ഇറാബ് ചെയ്യൽ കഴിഞ്ഞിട്ടുണ്ട്. എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ ചൂണ്ടിക്കാണിച്ചു തരിക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ജസാക്കുമുല്ലാഹു ഖൈറൻ കസീറ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.